നമസ്കാരം. സാമാന്യം പുളിയുള്ള ഈ പച്ചമാങ്ങ ഇപ്പോൾ പറിച്ചെടുത്തതേ ഉള്ളൂ. ഈ പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്തു. അഞ്ചാറ് ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എരിയുള്ള 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ വീതം കടുകും ജീരകവും കൂടി ചേർത്ത് കഴിഞ്ഞ് ആദ്യം ഒരു വട്ടം ഒന്ന് എടുത്തു. ഇനി 5-6 തുള്ളി വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തു. ഇനി 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും വഴറ്റി ഇതൊന്ന് കടുക് വറുത്ത് ചൂടാക്കിയെടുക്കാം. ചൂടാകുന്നത് വരെ നല്ലവണ്ണം ഇളക്കാം. ചൂടായി പച്ചമണം മാറി. ഇനി തീ അണച്ച ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. പുളി മുന്നിട്ട് നിൽക്കുന്ന തേങ്ങ ചേർക്കാത്ത ഈ മാങ്ങാ ചമ്മന്തി തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെടും തീർച്ച. വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. വേറിട്ട മറ്റൊരു വിഭവവുമായി എത്തുന്നത് വരെ നമസ്കാരം.